ഹായ് ഫ്രണ്ട്സ്, kozhikoden rikshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നുള്ളത് Malappuram ത്താണുള്ളത് കേട്ടോ. ഇത് നേരെ Malappuram ത്തേക്ക് പോകുന്ന റോഡാണ്, അത് പാലക്കാട് റോഡും അതുപോലെ നേരെ ഇത് കോഴിക്കോട് റോഡുമാണ് കേട്ടോ. ഇവിടെ പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഇവിടെ മുന്നേ ഇവിടെ വന്നതാണ് കേട്ടോ. നമ്മൾ എക്സോട്ടിക് മോൺട്ര എന്ന് പറഞ്ഞ ഷോറൂമിലാണ് കേട്ടോ. ഇവിടെ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മോൺട്രൻ്റെ ഒരു പുതിയ മോഡല് വണ്ടി നിരത്തുകളിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ ഈ ഷോറൂമിൽ Malappuram ജില്ലയിലേക്ക് എത്തിയതിൻ്റെ ഒരു ചെറിയൊരു ഇനാഗ്രേഷൻ മാതിരിയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി കേട്ടോ. നിലവിൽ ഇവിടെ അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകളൊക്കെ വരാനുണ്ട്. അതുപോലെ നമ്മളെ വണ്ടി ലോഞ്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞ ഗ്ലൗണൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവരെ സർവീസ് സെൻറ്റർ ഇവിടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് സർവീസ് സെൻറ്റർ വരുന്നത്. വണ്ടികളൊക്കെ ഇതൊക്കെ സർവീസിന് വന്നാണ് അവിടെ സർവീസ് ഉണ്ട്. അതുപോലെ ഷോറൂമിൻ്റെ ആഘോഷം ഇതാണ് കേട്ടോ. അപ്പം നമ്മളെ പരിപാടി നടക്കുന്നത് ഇവിടാണ് കേട്ടോ. ഈ പരിപാടിയിൽ നമുക്ക് അവിടെ കാണാം ഒരു ബ്ലാക്ക് ബ്യൂട്ടിയുടെ സ്റ്റിക്കറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒരു ബഹുമാനത്തോടെ നിങ്ങൾക്കായി നിർമ്മിച്ച ബഹുമാനത്തോടെ എന്നൊക്കെ പറഞ്ഞിട്ട് മോട്ടറിൻ്റെ ഒരു പരസ്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ പരിപാടി ഇങ്ങനെ തുടങ്ങാൻ ആകുന്നുള്ളൂ കേട്ടോ. അതിന് മുന്നേ തന്നെ നമ്മളിവിടെ വരുന്ന കസ്റ്റമറിന് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ വണ്ടീൻ്റെ സ്റ്റിക്കറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് വേറെ ഒന്നല്ല, നമ്മളെ മോഡലിൻ്റെ പേര് EPL 2.0R എന്നാണ് കേട്ടോ. മെയിനായിട്ട് പ്രത്യേകത സ്പെക്ക് നോക്കുകയാണെങ്കിൽ നമ്മളെ വണ്ടിക്ക് മെയിനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. LFP ബാറ്ററിയാണ് വരുന്നത്. 10.6 കിലോ വാട്ട് ബാറ്ററി വരുന്നത്. അതുപോലെ 5 വർഷം അല്ലെങ്കിൽ 1,75,000 കിലോമീറ്റർ, അതാണ് ബാറ്ററി വാറണ്ടി വരുന്നത് കേട്ടോ. ചാർജിങ് ടൈം 5 മണിക്കൂർ 30 മിനിറ്റ്, 10 കിലോ വാട്ട്. അതുപോലെ നമ്മളെ ടോർക്ക് 60, IP67 ആണ് കേട്ടോ വരുന്നത്. അതുപോലെ LED light 120/80 R12 tubeless tyre. അങ്ങനെയൊക്കെയാണ് ഇവരെ ഇതിന് കുറച്ച് ഫീച്ചറുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറിയ തോതിലൊന്ന് പരിചയപ്പെടാം കേട്ടോ. അതുപോലെ ഇവരെ ഗുഡ്സ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. പിന്നെ നമ്മളെ വണ്ടി കാണാൻ എനിക്ക് തോന്നുന്നു ബ്ലാക്ക് തന്നെ ആയിരിക്കും ഒന്നുകൂടി ലുക്ക് കേട്ടോ. നമുക്ക് എന്തായാലും നമ്മളെ പരിപാടിയിലേക്ക് കടക്കാം.
നമ്മുടെ കാര്യപരിപാടികളെ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ അനീഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമ്മൾ PL 2.0 launching ആണ്. Montra electric three wheeler dealer Exotic EV Malappuram Palakkad ഡീലർഷിപ്പിൽ നിന്നും വണ്ടി എടുത്ത കസ്റ്റമേഴ്സും ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തുവാനും അതുപോലെ തന്നെ എല്ലാവരെയും കാണുവാനുമായിട്ട് സാധിച്ചതിൽ. അപ്പം മോൺട്രയുടെ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തിന് മേലെ ആവുകയാണ്. അപ്പോൾ ആ ഒരു 2 വർഷത്തിൻ്റെ ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു പുതിയൊരു മോഡൽ നമ്മൾ കസ്റ്റമർക്കായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഏകദേശം കേരളത്തിലൊട്ടാകെ ഏകദേശം ഒരു 4000 വണ്ടികളാണ് ഇപ്പം മോൺട്രയുടെ പ്രസൻസ് ഉള്ളത്. 4000 വണ്ടിയിലേക്ക് തോന്നുന്നു ഏകദേശം ഒരു 400-500 വണ്ടികൾ. അതുപോലെ തന്നെ ഈ ഒരു പുതിയ മോഡൽ നമ്മൾ അവതരിപ്പിക്കുന്നതും പുതിയ കസ്റ്റമറുടെ, അതായത് ഇതുവരെ ഞാൻ ഓൾറെഡി പറഞ്ഞു 4000-ന് മേലെ കസ്റ്റമർ ഓൾറെഡി നമ്മുടെ മാർക്കറ്റിലുണ്ട്. അവരുടെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിനുള്ള ചില അപ്ഡേറ്റുകൾ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കസ്റ്റമറുടെ ഫീഡ്ബാക്ക്, അവരുടെ ഇതുവരെ ഉപയോഗിച്ച കസ്റ്റമർക്ക് നേരിട്ട ചെറിയ പ്രശ്നങ്ങളെല്ലാം ഇതിൽ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു റീഫ്രഷ് മോഡൽ, അതായത് പുതിയൊരു മാറ്റം വരുത്തിയിട്ടാണ്, ചെറിയ കുറേ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് എത്തിച്ചത്. മെയിനായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഈ വണ്ടിയിൽ വന്നിരിക്കുന്നത് ഞാനൊന്ന് ബ്രീഫ് ചെയ്യാം. അതായത് ഫസ്റ്റ് തന്നെ നോക്കുവാണെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഹെഡ്ലൈറ്റ്സ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതായത് നേരത്തെ ഉണ്ടായിരുന്നത് ഹാലജൻ ബൾബ്സ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ എല്ലാം മൊത്തം LED lights ആക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി, അതായത് മഴയും, ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മഴയും മറ്റുമുള്ള സമയമാണ്. എന്നാൽ പോലും നമുക്ക് നല്ല രീതിയിൽ റോഡ് വിസിബിലിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ട് LED bulbs ആയിട്ടുണ്ട്. നേരത്തെ നമുക്ക് ബാക്കിലെ ടെയിൽ ലാമ്പ് മാത്രമായിരുന്നു LED bulbs ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഫ്രണ്ടിലെ 2 ഹെഡ്ലൈറ്റ്സും LED lights ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ടയർ നേരത്തെ നമുക്ക് നൈലോൺ ടയേഴ്സ് ആയിരുന്നു വരുന്നത്. ടയറിൻ്റെ വലുപ്പവും കുറവായിരുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റ് നമുക്ക് കസ്റ്റമർ കയ്യിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഈ പുതിയ വണ്ടിയിൽ റേഡിയൽ ടയറുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാധാരണ ഒരു കാറിനൊക്കെ ഉള്ള പോലെ തന്നെ റേഡിയൽ ടയർ നമ്മളിതിൽ കൊണ്ടുവരുന്നുണ്ട്. 120 80 12 എന്ന സൈസിലാണ് നമ്മൾ ഈ ടയർ കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു റൈഡിങ് കംഫർട്ട് ഈ വണ്ടിയിൽ മറ്റു വണ്ടിയിലേക്കാളും കുറച്ചുകൂടി നന്നായി. കാരണം വെച്ചാൽ പഴയ കസ്റ്റമർ ഒത്തിരി സജഷൻസ് ഉണ്ടായിരുന്നു, വണ്ടിയുടെ ടയറിൻ്റെ വലുപ്പം കുറവാണ്, അതിൽ കുറച്ചുകൂടി സ്മൂത്ത്നെസ് എല്ലാം കുറവാണെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ടയർ നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. റേഡിയൽ ടയറാണ്, ട്യൂബ്ലെസ് ടയറാണ്. അപ്പോൾ ഇത് നമുക്ക് റീപ്ലേസ്മെൻറ്റിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് JK, MRF അങ്ങനെയുള്ള ടയറുകളാണ് വണ്ടികൾ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ഡീലർഷിപ്പിലും നമുക്ക് ഈ പറഞ്ഞ ഈ മോഡൽ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നീടുള്ളൊരു മാറ്റം വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ചേസിസിൻ്റെ ഡിസൈൻ തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പം ഉള്ളിൽ നിലവിലുള്ള കസ്റ്റമർ ഫീഡ്ബാക്ക് അനുസരിച്ച് നമുക്ക് വണ്ടിയുടെ ഹാൻഡിലിന് ചെറിയൊരു ടൈറ്റ്നെസ് ഒക്കെ കുറച്ച് ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ഒരു എന്താ പറയുന്നത് ഫോർക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ബെയറിങ് ആയിട്ടുണ്ട്. നല്ല രീതിയിലാണ് വണ്ടിയുടെ പെർഫോമൻസ്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഇതിൻ്റെ മെയിൻ കോർ ഭാഗമായിട്ടുള്ള ബാറ്ററി MCU connect ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിലൊരു MCUവിന് വേണ്ടിയിട്ട് MCUവിലൊരു സ്പെഷ്യൽ ഒരു കവറിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. അതിനെ വാട്ടർ എൻട്രിയും ഡസ്റ്റ് എൻട്രിയും എല്ലാം ഒഴിവാക്കാൻ തന്നെ ഇപ്പം ഏതെങ്കിലും കസ്റ്റമേഴ്സ് ഫീൽഡിൽ ഓൾറെഡി എടുത്തിരിക്കുന്ന കസ്റ്റമർക്ക് നമ്മൾ എന്തെങ്കിലും ഇപ്പം ഫോർക്ക് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ പുതിയ രീതിയിലുള്ള ചേഞ്ചസ് നമ്മൾ ഫീൽഡ് ഫിക്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നതായിരിക്കും. ഹെഡ്ലൈറ്റ് സംഭവങ്ങളൊന്നും മാറ്റാനുള്ള ഇത് നമുക്കില്ല. പക്ഷേ ഫോർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം ഫീൽഡിൽ നമ്മൾ ഇതുവരെ എടുത്തിരിക്കുന്ന കസ്റ്റമർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് കമ്പനിയുടെ ഉത്തരവാദിത്വത്തിൽ അത് മാറി കൊടുക്കുന്നതായിരിക്കും. അത് എല്ലാ സർവീസ് സെൻറ്ററിലും അവൈലബിൾ ആയിരിക്കും. അതിപ്പം അതിൻ്റെ ഫീൽഡ് ഫിക്സ് ആക്ടിവിറ്റീസ് നമ്മളിപ്പോൾ ഓൾറെഡി സർവീസിൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് ഏകദേശം ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചിരുന്നത് പോലെ 4000 വണ്ടികൾ ഇപ്പം കേരളത്തിൽ ഓടുന്നുണ്ട്. ഈ 4000 വണ്ടികൾക്ക് ഫോർക്ക് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഷോറൂമിൽ അവിടുന്ന് ബുക്കിംഗ് എഗനിസ്റ്റ് ആയിരിക്കും. നമ്മൾ അവരെ കസ്റ്റമറെ വിളിച്ച് മനസ്സിലാക്കി എന്താണ് പ്രോബ്ലം എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനുള്ള സൊല്യൂഷൻ കൊടുക്കുന്നത്. ത്രീ വീലറാണ് നമ്മളിപ്പം നിലവിൽ കേരളത്തിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോർ വീലറും നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ത്രീ വീലറിനാണ് എക്സ്ക്ലൂസീവായിട്ട് നമുക്ക് എക്സോട്ടിക് EV ഉള്ളത്. ഫോർ വീലറിൻ്റെ ഷോറൂം നമുക്ക് കാലിക്കറ്റും എറണാകുളവും അതുപോലെ തന്നെ തിരുവനന്തപുരവും നമുക്ക് അവൈലബിൾ ആണ്. അതും മോൺട്ര എന്ന് പറയുന്ന ബ്രാൻഡ് വഴി തന്നെയാണ് നമ്മൾ വിൽക്കുന്നത്. പിന്നീട് നമുക്ക് heavy truck and buses electrical ഉണ്ട്. അത് കേരളത്തിലേക്ക് ഇപ്പം ആയിട്ടില്ല, നോർത്ത് ഇന്ത്യയിലാണ് അതിൻ്റെ കൂടുതൽ ഡിമാൻഡുകൾ വരുന്നത്. പിന്നെ ഇലക്ട്രിക് ട്രാക്ടേഴ്സ് ഉണ്ട്. അതിപ്പം ബാംഗ്ലൂർ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളം ഒഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും കൃഷി സംബന്ധമായ കാര്യങ്ങളുള്ള എല്ലാ ഇതിലേക്കും നമ്മൾ ട്രാക്ടറും ഇലക്ട്രിക് ട്രാക്ടറും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഈ കമ്പനി എന്ന് പറയുന്നത്
പഴയ കസ്റ്റമറായ ഷമീർ ബാബു ആണ്. അതിന്റെ ഫസ്റ്റ് ഡെലിവറിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അസൈനാർ എന്ന കസ്റ്റമറിന് നമ്മുടെ പഴയ കസ്റ്റമറായ ഷമീർ ബാബു ആണ് ഡെലിവറി നൽകുന്നത്. കൂടെ കമ്പനിയുടെ മാനേജർ ആൻഡ് ഇലക്ട്രിക്കൽ.
സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ ഉദ്ഘാടന സെഷനിലേക്ക്, ഈ ഒരു സെറിമണിയിലേക്ക് എത്തിയ നിങ്ങളെല്ലാവരെയും ആദ്യമായി നന്ദി പറയുകയാണ്. ഈ പുതിയ എഡിഷൻ നമുക്ക് കമ്പനി തരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ ഈ 2 വർഷത്തിൻ്റെ ഇടയിൽ, 2.5 വർഷത്തിൻ്റെ ഇടയിൽ ഒരുപാട് മാറ്റങ്ങൾ ഇറക്കിയിട്ടാണ് ഈ പുതിയ എഡിഷൻ നമുക്ക് കമ്പനി തന്നിട്ടുള്ളത്. അതിൻ്റെ പുറമെ തന്നെ പ്രൈസിൻ്റെ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ വിളിച്ചിട്ടുള്ളത്. വിലയുടെ കാര്യം പറയുമ്പോൾ മുമ്പത്തേക്കാളും കമ്പനി നല്ല വില കുറച്ച് പുതിയ എഡിഷൻ ഇറക്കിയതിൽ കസ്റ്റമർക്ക് നല്ല സന്തോഷമുണ്ടാവും. എന്താ വെച്ചാൽ 4.14 വരെ നമ്മൾ പ്രൈസ് കൊടുത്തിരുന്ന ഈ മോണ്ട്ര ഇപ്പം നമുക്ക് ഡിസ്കൗണ്ട് എല്ലാം കഴിച്ചുകൊണ്ട് 3.90-നാണ് നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് നമുക്ക് ഇവിടെ എക്സോട്ടിക്ക് നമുക്ക് കുറേ ഫിനാൻസുകൾ എല്ലാം അവൈലബിൾ ആണ്. നമുക്കിവിടെ ശ്രീരാം ഫിനാൻസ്, ചോള ഫിനാൻസ്, കമ്പനിയുടേതായ ചോള ഫിനാൻസ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. റെപ്രസെൻറ്റേറ്റീവ് എല്ലാം എത്തിയിട്ടുണ്ട്. അവർക്ക് നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അവർക്ക് നൽകാൻ കഴിയും.
അറിയിക്കണമെന്ന് അറിയിക്കുകയാണ്. ചെമ്മങ്കടവ് സ്വദേശിയായ മൊയ്തുക്കയാണ് കമ്പനിയുടെ ശ്രീ പീറ്റർ, അതുപോലെ തന്നെ മാനേജർ ഷുഹൈബ്, നമ്മുടെ ഈ മോണ്ട്രയുടെ പിന്നെ ഇവിടുത്തെ ഡീലറായ നമ്മുടെ അനീഷ്, എല്ലാവരും ചേർന്ന് കൂടി നിന്നുകൊണ്ടാണ് ഈ മുതല കേക്ക് നിറഞ്ഞ കൈയോടുകൂടി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
എന്നാ വിളിച്ചിനി?
കേക്ക് കട്ട് ചെയ്യുന്നത് നമ്മുടെ മോണ്ട്രയുടെ വാഹനം ആ 1,35,000-ത്തോളം കിലോമീറ്റർ ഓടിച്ച നമ്മുടെ പ്രിയങ്കരനായ മൊയ്തുക്കയാണ്. ചെമ്മങ്കടവുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഈ കേക്ക് മുറിച്ച് കൊടുക്കുന്നത്. നല്ലൊരു കൈ കൊടുക്കാം നമുക്ക്. Okay, thank you. ചേരാ കാരണം ഓരോ ഗിഫ്റ്റ് ഉണ്ട്. ആ ഗിഫ്റ്റ് എല്ലാവരും വന്ന് വാങ്ങിച്ചോണ്ട് പോവാം. വരൂ വരൂ, ഓരോരുത്തരായിട്ട് വരും. പേരൊന്നും വിളിക്കുന്നില്ല, ഓരോരുത്തരായിട്ട് വാങ്ങിച്ചു പോയാൽ മതി. നമ്മുടെ കമ്പനിയുടെ വക ഇന്നോട് പങ്കെടുത്ത എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും വന്ന് വാങ്ങിച്ചു പോവാൻ. ഇന്നിവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്. കമ്പനിയുടെ വക ഗിഫ്റ്റ് ഉണ്ട്. എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് നിൽക്കുന്നത്. പങ്കെടുത്ത എല്ലാവർക്കും ഇവിടെ ഗിഫ്റ്റ് നൽകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിച്ചു പോകണമെന്ന് അറിയിക്കുകയാണ്.
ആ, നീ മൊയ്തിക്ക വാങ്ങി. അപ്പോൾ നമ്മളെ പരിപാടിക്ക് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഇവർ കമ്പനിയുടെ വക ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഈ പരിപാടിയിൽ ആരൊക്കെ പങ്കെടുത്തു അവർക്കൊക്കെ. അതിൽ കൂടെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ സ്കൂൾ വിട്ട ഒരു സമയത്തായിരുന്നു ഈ പരിപാടി. അപ്പോൾ അതിൽ പോയ ഈ പരിപാടി കണ്ടിട്ട് ഒന്ന് വെറുതെ നമ്മൾ ഏന്തി നോക്കും. നമ്മളെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു പരിപാടി കാണുമ്പോൾ ഇങ്ങനെ നോക്കുമല്ലോ. അതുപോലത്തെ ചെറിയ കുഞ്ഞു മക്കൾ വന്നിരുന്നു. നമ്മളെ LP UP ഒക്കെ സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞു മക്കൾ, അവർക്ക് വരെ ഇവർ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ചായയും അതുപോലെ വെള്ളവും ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ പുറമെ ഈ ഗിഫ്റ്റും കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. പ്രത്യേകം മോണ്ടറിനോട് നന്ദി അറിയിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഈ ലോഞ്ചിങ്ങിൻ്റെ ഇടയിൽ നമ്മളെ മോണ്ട്ര ഗ്രൂപ്പിൻ്റെ, കേരളത്തിലെ തന്നെ വലിയൊരു ഗ്രൂപ്പാണ് മോണ്ട്രൻ്റെ, അതിൻ്റെ ഒരു അഡ്മിൻ കൂടിയാണ് സമീർ ബാബു. പല ആളുകൾക്കും അറിയില്ല, ആളെ കണ്ടില്ല. പക്ഷെ ആളെ ഓൾറെഡി ഇതിന് മുന്നേ ഞാൻ ഇദ്ദേഹമായിട്ട് നമ്മൾ ഡൽഹിയിലൊക്കെ ഇവിടെ ചെന്നൈയിലൊക്കെ പോയതാണ്. അപ്പോൾ അങ്ങനെ അറിയാം. അപ്പോൾ ഒന്നുകൂടി കണ്ടതിന് സന്തോഷം. അപ്പോൾ സമീർ ബാബു ഇതൊന്നും ഇവിടെ വെക്കട്ടെ.
ആ ആ
അപ്പോൾ ഒന്ന് രണ്ട് കാര്യം ചോദിക്കാം. ഇപ്പോൾ എത്ര കിലോമീറ്റർ നിങ്ങളെ വണ്ടി ഓടുന്നത്?
എൻ്റെ വണ്ടി ഇപ്പോൾ 99,000 കിലോമീറ്റർ ആയി.
99 അല്ലേ?
99,500 ആയി.
500ആയി.
500 കിലോമീറ്റർ കൂടെ ഒരു ലക്ഷമായി.
500 കിലോമീറ്റർ കൂടി ആയാൽ അപ്പോൾ നമ്മളെ വണ്ടി ആ കാണുന്നതാണ് അല്ലേ?
ആ, അതെ അതെ.
ഈ കാണുന്നതാണ് സമീർ ബാബുവിൻ്റെ വണ്ടി. അപ്പോൾ ഇത്രയും ഓടിയപ്പോൾ എന്തെങ്കിലും മൈലേജ് ഷോട്ടോ കാര്യങ്ങളെന്തെങ്കിലും വന്നോ? ഇതുവരെ വന്നിട്ടില്ല.
മൈലേജ് ഷോട്ട് ഇതുവരെ വന്നിട്ടില്ല.
1 ലക്ഷം കിലോമീറ്റർ ആകുമ്പോഴത്തേനും മൈലേജ് ഇതുവരെ ഒന്നും വന്നിട്ടില്ല,
നൂറ്റി എങ്ങനെ, അതെ, എങ്ങനെ പോവുകയാണെങ്കിലും 170-ൻ്റെ മേലക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. നാലാളെ വെച്ച് പോവുകയാണെങ്കിൽ തന്നെ 165, 170 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലോ. ആ
അതെ അതെ, ആ മൈലേജ് ഇപ്പോഴുണ്ട്.
ആ മൈലേജ് കിട്ടുന്നുണ്ടല്ലേ? ഓൾറെഡി നിങ്ങൾ ഗ്രൂപ്പിൽ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്.
ആ, അതെ അതെ അതെ.
കൂടുതലൊന്നും ഞാൻ ചോദിക്കില്ലല്ലോ. അല്ലെങ്കിൽ പുതിയ മോഡൽ കണ്ടല്ലോ, എന്ത് തോന്നണു?
ആ, പുതിയ മോഡൽ ഒന്നുകൂടി അപ്ഡേറ്റ്, നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷിംഗ് ആണ് കാണുന്നത്.
ഒന്ന് ക്ലോസ് ആക്കിക്കണല്ലോ, ആ ഫിനിഷിങ് ആക്കിയിട്ട്.
നല്ല നല്ല ഫിനിഷിംഗ് ഉണ്ട് കാണാൻ തന്നെ, നല്ല പെയിന്റ്.
ആ ആ മുന്നത്തെക്കാട്ടി ഒന്നുകൂടി ഒരു ഫിനിഷ് ചെയ്തു.
ആ അതെ, പിന്നെ LED ബൾബാണ്, LED ആണ്.
ആ ആ പിന്നെ ചോദിക്കാൻ നമ്മുടെ ഗ്രൂപ്പിനെ പറ്റിയാ. ഗ്രൂപ്പിൽ ഇപ്പോൾ എത്ര മെമ്പർമാരുണ്ട്?
ഗ്രൂപ്പിലിപ്പോ മോണിറ്റർ ഉപയോഗിക്കണ 740 ചില മെമ്പർമാരുണ്ട്.
744 അല്ലേ? അപ്പൊ ഇനി പുതുതായിട്ട് വരുന്നവരൊക്കെ ഗ്രൂപ്പിലേക്ക് വരട്ടെ. നിങ്ങളെ പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങളും ആ ഗ്രൂപ്പിൽ തീരുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ആ, അതെ അതെ. ആ ആ ആ,
അപ്പോൾ എല്ലാവിധ ആശംസകളും. കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല, നമ്മൾ കാര്യമായിട്ട് പറയാനൊന്നും ഇല്ലല്ലോ.
ഓക്കെ. ആ.
Okay, thank you. ഇത് നമ്മളെ മുനീർക്ക, നമ്മളെ എവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
തിരൂര്.
തിരൂര്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടി വണ്ടി?
ഞാൻ 83.
83 അല്ലേ? അപ്പോൾ വണ്ടി സർവീസിന് വന്നാണ് അല്ലേ?
വണ്ടി ഉള്ളിലുണ്ട്.
ഇതുവരെ നിങ്ങൾക്ക് മൈലേജിൽ എന്ത് ഷോർട്ടോ കാര്യങ്ങളൊക്കെ വന്നിട്ടൊന്നുമില്ല?
മൈലേജ് ഷോട്ടൊന്നുമില്ല. മൈലേജ് അത്യാവശ്യം ഉണ്ട്. മൈലേജ് 60, 160, 165, 170 അതിൽ കിട്ടും.
ഓ ഓക്കെ. പിന്നെ വണ്ടിൻ്റെ നിങ്ങൾക്ക് ഈ ഒരു സംഗതി മാറ്റിയാൽ നന്നായിരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ എന്താണ്?
അത് സസ്പെൻഷൻ, ബാക്കിലെ സസ്പെൻഷൻ, ഫ്രണ്ടിലെ വർക്ക് ഇതിന് വളരെ നന്നായിരുന്നു.
സസ്പെൻഷൻ അല്ലേ? അതൊന്ന് ആക്കിയിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിരുന്നല്ലേ? അത് നിങ്ങൾ എടുത്തതിന് ശേഷം ഇതുവരെ വലിയൊരു മാറ്റങ്ങൾ വന്നിട്ടില്ലേ അല്ലേ?
വന്നിട്ടില്ല.
എന്തായാലും കമ്പനിയുടെ ശ്രദ്ധയിലേക്ക് കൂടി വേണ്ടിയിട്ട് പറയാണ്. എന്തായാലും പറയുന്നത് നന്ദി, thank you. അതുപോലെ ഇത് നമ്മളെ മൊയ്തിക്ക, ഇതിന് മുന്നേ നമ്മളെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ഓടിയ ആളാണ് എന്നാണ് എൻ്റെ വിശ്വാസം, എന്നായിരിക്കും അല്ലേ മൊയ്തിക്ക? അപ്പോൾ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
ആ, thank you.
നിങ്ങൾ എത്ര Kilometre ഓടി?
1.30 കഴിഞ്ഞു,
1.30 ഓടിയിട്ടുണ്ടല്ലേ. പിന്നെ അപ്പം നമ്മൾ മുന്നേ 1 ലക്ഷത്തിന്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ്.
കവർ ചെയ്തു. ആ,
ഇപ്പോഴും നിങ്ങൾക്ക് ആ മൈലേജ് കിട്ടുന്നുണ്ട്, എന്താണ് അതിന്റെ അഭിപ്രായം?
മൈലേജ് പഴയ മൈലേജ് കിട്ടുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? അപ്പോൾ
പിന്നെ നമ്മളെ ഏരിയ കുറച്ച് കുണ്ടും കുന്നൊക്കെ കയറ്റങ്ങളൊക്കെ സ്ഥലമായതുകൊണ്ട് കമ്മിയുണ്ട്. അല്ല, നല്ല റൂട്ട് പോകണമെങ്കിൽ കിട്ടുന്നുണ്ട്.
നിങ്ങൾ ആദ്യം നിലവിൽ കിട്ടിയൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ ഇത്രയും ഉപയോഗിച്ചല്ലോ, നിങ്ങൾ കമ്പനീൻ്റെ ഒരു ഗോൾഡ് കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു മാറ്റം വരണം എന്ന് തോന്നുകയാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
മാറ്റം സസ്പെൻഷന് അതാണ് മെയിൻ.
അല്ലേ? കുലുക്കൊന്ന് ശരിയായി കിട്ടിയത് വളരെ നന്നായിരുന്നല്ലേ?
വളരെ നന്നായി.
അപ്പോൾ നിലവിലിപ്പോൾ പുറത്തുനിന്ന് ബാലൻസ് കാർഡൊക്കെ വെക്കുന്നുണ്ട്, ചെയ്തില്ല.
ആ ഒരു വിഷയം തന്നെ ഞാൻ ചെയ്തിട്ടില്ല.
വെച്ചവരത് നിങ്ങൾ കണ്ടിരുന്നോ? നിങ്ങൾ ചെയ്തവരത് കണ്ടിരുന്നോ?
ചെയ്ത് കണ്ടിരുന്നു. നല്ല ആക്സിഡന്റ് ഉണ്ട്, നല്ല
അതുപോലെ കമ്പനി തന്നെ ഇറക്കുകയാണെങ്കിൽ വളരെ നന്നായിരുന്നല്ലേ?
വളരെ നന്നായി. നല്ല മൂവിങ് ഒക്കെ വണ്ടി എടുത്താ വിട്ട കച്ചവടം ആ ഒരു പ്രശ്നമാണ്.
വണ്ടി ഒന്നും കൂടി അടിപൊളിയാണ്. എന്തായാലും
പിന്നെ ആലിന്റെ ഇപ്പൊ ശരിയാക്കി ഇപ്പൊ അല്ല LED ലൈറ്റ് ആക്കി ഇപ്പൊ ഇറങ്ങണ മോണ്ടറൊക്കെ സൂപ്പർ ആയിക്കണ്.
ആ ആ അപ്പോൾ കുറേശ്ശെ കുറച്ച് റെഡി ആയി വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നേരിട്ടില്ല, നമ്മളെ വീഡിയോയുടെ ലെങ്ത് കൂടും. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ് നന്ദി, thank you.
ഞാൻ thank you.
ഇതിനിടയിൽ നമ്മൾ മുനീർഖാന്റെ വണ്ടി കണ്ടപ്പോൾ ദിവസം പണി കെടുപ്പിച്ച വണ്ടിയാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ഈ വീഡിയോന്റെ കൂടെ തന്നെ ഒന്ന് ഉൾപ്പെടുത്തണം തോന്നി. മുനീർഖാ, ഇത് നിങ്ങൾ എത്ര രൂപേന്റെ പണിയാണ് ഇത് മൊത്തമായിട്ട് കൂടി?
ആ, ഇതിങ്ങനെ ഒരു 46 റുപ്യ മൊത്തത്തിലിട്ടാ
46 റുപ്യേന്റെ പണിയല്ലേ മൊത്തത്തിലല്ലേ? അത്യാവശ്യം വെയിറ്റ് കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് വണ്ടി. ആ,
ഓക്കെ. അപ്പോൾ ഇതെന്താ ചാർജിന് വേണ്ടിയിട്ട് നിങ്ങൾ സീറ്റ്
ചാർജിന് വേണ്ടിയിട്ട് ഇത് പിന്നെ ഒരു ബോക്സ് അടിച്ചുണ്ടാക്കിയതാണ്. ഇതിൽ ഫിറ്റ് ചെയ്താണ്.
ആ ആ ഫിറ്റ് ചെയ്താണല്ലേ?
ഇത് നമുക്ക് എടുത്തോണ്ടാൻ പറ്റുന്നില്ല.
ഓക്കെ. അപ്പോൾ സ്റ്റെപ്പിനിക്ക് ഇതായിട്ട് എന്തൊരു ബുദ്ധിമുട്ടുണ്ടോ?
സ്റ്റെപ്പിന് അത് ഇത് കുറച്ച് പൊന്തിച്ചിട്ട് സ്റ്റെപ്പിന് അതിൻ്റെ ഉള്ളിൽ കയറ്റി.
കുറച്ച് പൊന്തിച്ചല്ലേ? ആ ഓക്കെ. അപ്പോൾ ഈ മോട്ടോർ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇത് ഒരു കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാർജിന്റെ പ്രശ്നം കുറേ തീരും.
പിന്നെ സ്റ്റെപ്പിന് ഇങ്ങോട്ട് വെച്ചാൽ ഫൈന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ ആ ആ ആ ആ അപ്പോൾ ഇത് ലോക്ക് ചെയ്ത സീറ്റ് മടക്കുമ്പോൾ ലോക്കാവും അല്ലേ?
ആ, ഇത് നമുക്ക് ലോക്ക് ചെയ്യാനുണ്ട്, ടോപ്പ് വെച്ച് ലോക്ക് ചെയ്യാനുണ്ട്, ലോക്ക് ചെയ്യാനുണ്ട്.
ആ ഓക്കെ. ആ ആ ആ ആ ലോക്ക് തന്നെ ഉണ്ട് അല്ലേ? അതുകൊണ്ട് ഒരു ടെൻഷൻ്റെ കാര്യമൊന്നും ഇല്ല.
പിന്നെ ഇത് ലോക്ക് ചെയ്യുമ്പോൾ ഇത് പൊന്തിക്കാൻ പറ്റില്ല, ഇതവിടെ ഫിറ്റിങ്സ് ആണ്.
ആ ആ ആ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചാണ്. ഓക്കെ. പിന്നെ നിങ്ങൾ സീറ്റിന്റെ പണിയൊക്കെ നല്ല
സീറ്റിന്റെ പണിയൊക്കെ ആദ്യമത്തെ നമ്മൾ സീറ്റിന്റെ പണി ചെയ്തതാണ്.
ആ ആ ആ ഓക്കെ. പിന്നെ ബാലൻസ് റാഡ് എങ്ങനെ രസം കുലുക്കൊക്കെ ശരിയാക്കിയിട്ടുണ്ടല്ലോ.
ബാലൻസ് റാഡ് ചെയ്തിരിക്കണ്, ബാലൻസ് റാഡ് ചെയ്തൊക്കെയാണ്.
ഓക്കെ. അപ്പോൾ ഈ യാത്രക്കാരുടെ അഭിപ്രായം എന്താണ് ഈ ബാലൻസ് റാഡ് കുലുക്കി?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം തന്നെയാണ്.
ഇതിപ്പോ ഒരു ചെയ്തിട്ടിപ്പോ ഒരു വർഷമായി ബാലൻസ് റാഡ്.
ഒരു വർഷമായല്ലേ? ആ, എവിടെ നിങ്ങൾ ചെയ്ത്?
നമ്മള് കുന്നംകുളം ഷാജു എന്നറിയും.
സാജുണ്ടല്ലേ?
ആ, നല്ല അങ്ങനെ ഉണ്ടെങ്കിൽ ഇവര് വിളിച്ചിട്ട് ശരിയായി തരും, പൈസ ഒന്നും വേങ്ങൂല.
നല്ല നിലവിലെ കംപ്ലൈന്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ചെയ്തതിന് ആ ആ വാങ്ങിയതല്ലേ അല്ലേ?
അല്ല അങ്ങനെ.
ആ പിന്നെ നെറ്റിയൊക്കെ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി? ഇതിങ്ങനെ കണക്കായി ഉണ്ടാക്കിയതാണോ അല്ലെങ്കിൽ അതേമാതിരി?
ഇത് നമ്മളെ തിരൂരിൽ തന്നെയാണ്. അല്ലല്ല അല്ല അല്ലല്ല, വേറൊരു വണ്ടിൻ്റെത് ഇത് ഷൂട്ടാക്കിയാണ്.
ആ ആ ഏത് വണ്ടിയായിരുന്നു ആദ്യം?
അത് അൽഫ, മഹേന്ദ്രന്റെ അൽഫല്ലേ, അതിന്റെ ഷൂട്ടാക്കി.
ആ അതിൻ്റെ തന്നെയാണല്ലേ? ഓക്കെ. പിന്നെ ടയറൊക്കെ നിങ്ങൾ കമ്പനി തരുന്നതിന് മുമ്പ് തന്നെ ട്യൂബ്ലെസ് ആക്കിയിട്ടുണ്ട്.
ടയറ് ഫുള്ള് 120 80 12, 120 80 R 12 എന്ന ടയർ ഇപ്പൊ കമ്പനി വരുന്നില്ലേ, അതന്നെ.
ആ ആ ആ
ഇത് ഞാൻ കുറെ മുന്നേ തന്നെ ചെയ്തു. ഈ ടയർ മൂന്നും ഞാൻ ഒരു ചുരുങ്ങുന്നതൊരു 5-8 മാസം മുന്നേ തന്നെ ഞാൻ ആ ഇത് മതി.
ആ മുന്നേ തന്നെ ചെയ്തു. ആ ആ ആ ഇതിന് നിങ്ങൾക്ക് മൈലേജ് കിട്ടുന്നുണ്ടോ? മൈലേജ് കിട്ടും. എത്ര ഓടിയിട്ടുണ്ട് ഏകദേശം?
ഇതിപ്പോ ഒരു 10, ഇതിപ്പോ ഇങ്ങനെ ഇപ്പൊ ഒരു 10-35 കിലോമീറ്റർ ഓടിക്കും 5000.
ആ 35,000 അല്ലേ? അപ്പം മറ്റേതാകുമ്പോൾ ഒരു 17-ലൊക്കെ ഇത്.
മറ്റേതൊരു 15-നൊക്കെ
ആ ആ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലൊന്നും കാര്യമായിട്ട് ചോദിക്കാനില്ല. നല്ല നല്ല ലുക്കായിരുന്നു. ബാക്കിൽ നിന്നൊക്കെ ഇതൊക്കെ എവിടുന്നാ പണിയെടുത്ത് നിങ്ങൾ?
ഏത് എല്ലാം അതിൽ പെട്ടതാ, എല്ലാം ഒരൊറ്റ സ്ഥലത്തുനിന്ന്.
ഈ യെല്ലോ ആ ഈ എവിടുന്നാ എടുത്തത്?
അത് ചമ്രവട്ടം തന്നെ, തിരൂർ ചമ്രവട്ടം,
ചമ്രവട്ടത്തു നിന്നല്ലേ? ആ ആ ചമ്രവട്ടത്തു നിന്നാണല്ലേ ചെയ്തല്ലേ?
ചെമ്പ്ര ആ കർമ്മ റോഡ് എന്നറിയും. ആ സ്ഥലം.
ആ ആ ആ ആ ഓക്കെ. എന്തായാലും നമ്മളെ പരിപാടീൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചതിന് നന്ദി പറയാണ്. Thank you. അപ്പം നമ്മളെ വണ്ടീൻ്റെ ലോഞ്ചിങ് Malappuram ജില്ലയിലത്തെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും വന്ന മാറ്റങ്ങളൊക്കെ ഒരു മൂന്നാല് മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് വന്നത്. അപ്പോൾ അതിൽ വന്നത് ഒന്ന് നമ്മളെ ടയറാണ് കേട്ടോ. ടയർ ട്യൂബ്ലെസ് ടയർ ആയിട്ടുണ്ട്. 120/80 R12 radial ടയറാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ Telescopic hydraulic fork type with double shocks ആണ് വരുന്നത്. അതുപോലെ ഇത് ഫോർക്കിൽ ചെറിയ മാറ്റങ്ങൾ കമ്പനി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ നമ്മളെ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ ഫുള്ള് LED ആക്കിയിട്ടുണ്ട്. അതുപോലെ ഈ വണ്ടിൻ്റെ ബാറ്ററി വാറണ്ടി വരുന്നത് 5 വർഷം അല്ലെങ്കിൽ 1,75,000 കിലോമീറ്ററാണ് കേട്ടോ വരുന്നത്. കിലോമീറ്ററിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒരു വർഷത്തെ റോഡ് അസിസ്റ്റൻറ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ GVW 791 ആണ് കേട്ടോ വണ്ടി. MCU കുറച്ച് മുകളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് താഴ്ഭാഗത്തേക്കായിട്ടായിരുന്നു MCU ഉണ്ടായിരുന്നു, അത് നേരെ ലേശം മുകളിലേക്കാക്കിയിട്ട് അതായത് ബോഡിയിലോട് ചേർന്നിട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നനയുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവും. ഇത് നനയാതിരിക്കാൻ അത് ഗുണം ചെയ്യും കേട്ടോ. അതുപോലെ ഇതിൻ്റെ കർവ് വെയിറ്റ് 491 ആണ് കേട്ടോ. അതുപോലെ ഇത് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 140 mm ആണ് കേട്ടോ. അതുപോലെ ഇതിങ്ങനെ നേരെ നമ്മൾ വണ്ടിനെ പറ്റി വന്നൊരു ഓവറോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ കുറച്ച് കാര്യങ്ങൾ കൂടി നോക്കാനുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ആദ്യം പറയേണ്ട ഒരു കാര്യമാണ്, ഈ മോഡലിൻ്റെ പേരാണ് EPL 206 കേട്ടോ. അതുപോലെ ഇതിൻ്റെ സ്പീഡ് പരമാവധി 55 ആണ്. മൈലേജ് വരുന്നത് 160 ±5 ആണ് പറയുന്നത്. അതായത് റോഡിൽ കിട്ടുന്ന മൈലേജ് കമ്പനി പറയുന്നത് കേട്ടോ. ARI mileage അല്ല, നിങ്ങൾക്ക് ഓടിച്ചാൽ അത്ര കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ റീജനറേറ്റീവ് ബ്രേക്ക് ഉണ്ട്, അത് നമുക്ക് അതുകൊണ്ട് കുറച്ച് ചാർജ് കയറാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ലിപ് ബോർഡ്, മോട്ടോർ PMSM മോട്ടോറാണ്. മോട്ടോർ 10 കിലോ വാട്ടാണ്. അതുപോലെ ടോർക്ക് 60 NM battery 10.6 ആണ് കേട്ടോ. ഇനി നമുക്ക് ഇതിന് ജസ്റ്റ് ഓവറോൾ ഒന്ന് ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ പ്രത്യേകമായിട്ട് വന്ന മാറ്റങ്ങളാണ് ഞാൻ പറഞ്ഞത്. ലൈറ്റുകളൊക്കെ ഒന്ന് നല്ല ഒരു ലുക്കിൽ ഫുള്ള് LED ലൈറ്റുകളാണ് കേട്ടോ ഇതിന് വരുന്നത്. അതുപോലെ നമ്മൾ ഉള്ളിലേക്ക് നിന്ന് ജസ്റ്റ് കയറുകയാണെങ്കിൽ നല്ലൊരു ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മുന്നേ നമ്മൾ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തതാണ്. എന്നിരുന്നാലും അന്ന് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് പറയാം കേട്ടോ. നമ്മുടെ ക്ലസ്റ്ററിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബ്രൈറ്റ്നെസ് ഒക്കെ ഒന്ന് കൂടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ റെഡി എന്ന് പറയുമ്പോൾ വണ്ടി മൂവ് ആവുള്ളൂ. അപ്പോൾ മൂവ് ആവാനുള്ള സമയമാണെന്നുള്ളതൊക്കെ ഇതിൽ കാണാം. കിലോമീറ്റർ, ഓഡോമീറ്റർ, അതുപോലെ കിലോമീറ്റർ റേഞ്ച് ഇനി കിട്ടുന്നത്, മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കാണാം കേട്ടോ. നമ്മുടെ മോഡുകൾ ഇവിടാണ്, ആക്സിലേറ്റർ, അതുപോലെ ലൈറ്റുകൾക്ക്, അതുപോലെ ഇൻഡിക്കേറ്റർ, ഹോണ്, ഫ്രണ്ട് റിവേഴ്സ്, അതുപോലെ ഡിമ്മ് ബ്രൈറ്റ് കാര്യങ്ങൾ, അതുപോലെ നമ്മളെ ചാർജിങ് സെറ്റപ്പ്, അസാഡ്, അതുപോലെ വൈപ്പർ, പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് നല്ലൊരു ബാക്കിലേക്കുള്ള വിസിബിലിറ്റി നല്ലോണം കാണിക്കുന്ന ഒരു ഗ്ലാസ് ആണ് കേട്ടോ ഉള്ളത്. പിന്നെ അതുപോലെ നമ്മൾ ഇനി ബാക്കോട്ട് പോവുകയാണെങ്കിൽ ഓൾറെഡി നല്ല ഒരു ഫിനിഷിങ് വന്നിട്ടുണ്ട്. ഡോറായാലും നല്ല ഫിനിഷിങ് വന്നിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലൊക്കെ നല്ല ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇത്ര മതി, എന്നിരുന്നാലും നമുക്ക് കാല് നീട്ടിയിരിക്കണമെങ്കിലൊക്കെ നല്ല ലെഗ് സ്പേസ് വരുന്നുണ്ട്.
അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റിക്കർ വന്നിട്ടുണ്ട്, ബ്ലാക്ക് എഡിഷൻ, അതായത് ബ്ലാക്ക് ബ്യൂട്ടി എന്നുള്ള ഒരു എഡിഷൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പിറകിലോട്ട്, ഇവർ ഇനാഗ്രേഷൻ കഴിഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ ലൈറ്റിൽ ഒരു അസാധ്യമാണ് കേട്ടോ. ഇത് കമ്പനി ഇറക്കിയ മുതലുള്ള ഈ ബാക്കിലെ ഇൻഡിക്കേറ്റർ റിവേഴ്സ് ഒക്കെ പാടെ കൂടി ചേർന്ന ഒരു കോമ്പോ ആണ്. ഇത് കാറിനോട് തന്നെ കട പിടിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അതുപോലെ ഇവിടെ മോൺട്ര എന്നുള്ള എംബ്ലൊക്കെ എഴുതിയിട്ട് പിന്നെ നമ്മൾ ബാക്കിൽ ഓളോട് നോക്കുകയാണെങ്കിൽ ഒരു നല്ല ലുക്ക് തന്നെയാണ് കേട്ടോ. ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഈ ലഗേജ് സ്പേസ് ഉണ്ട്, സീറ്റ് ഇങ്ങനെ മടക്കാനുള്ള സൗകര്യമുണ്ട്, ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ മടക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Malappuram ജില്ലയിലുള്ള ആളുകൾക്ക് ഈ വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഇവരെ നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചിട്ട് test drive നടത്താനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടും. അതുപോലെ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.